നിങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി കണ്ടെത്താൻ ഡെലിവറി ബോയ് ബുദ്ധിമുട്ടാറുണ്ടോ? ഒരു അടിയന്തര സാഹചര്യത്തിൽ ആംബുലൻസിന് വഴി പറഞ്ഞുകൊടുക്കാൻ നിങ്ങൾ പ്രയാസപ്പെട്ടിട്ടുണ്ടോ? ഇതിനെല്ലാം ഒരു പരിഹാരമായി ഇന്ത്യൻ തപാൽ വകുപ്പ് അഭിമാനപൂർവ്വം അവതരിപ്പിക്കുന്നു ഡിജിപിൻ. എന്താണ് ഡിജിപിൻ? ഇത് വെറുമൊരു നമ്പറല്ല, ഇന്ത്യയുടെ പുതിയ ഡിജിറ്റൽ വിലാസമാണ്. നമ്മുടെ പഴയ 6 അക്ക പിൻകോഡുകൾ ഒരു വലിയ പ്രദേശത്തെയാണ് പ്രതിനിധീകരിച്ചിരുന്നത്. എന്നാൽ ഡിജിപിൻ അങ്ങനെയല്ല. 10 അക്കങ്ങളുള്ള ഈ ആൽഫ ന്യൂമറിക് കോഡ് നിങ്ങളുടെ വീടിന്റെയോ ഓഫീസിന്റെയോ 4 മീറ്റർ ചുറ്റളവിലുള്ള കൃത്യമായ സ്ഥാനം അടയാളപ്പെടുത്തുന്നു. IIT Hyderabad, ISRO തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങളുടെ സഹായത്തോടെയാണ് ഈ വിപ്ലവകരമായ സംവിധാനം യാഥാർത്ഥ്യമായത്. ഇത് നിങ്ങളുടെ വിലാസത്തിന് ഒരു ഡിജിറ്റൽ ഐഡന്റിറ്റി നൽകുന്നു. നിങ്ങളുടെ ഡിജിപിൻ എങ്ങനെ കണ്ടെത്താം? ഇത് വളരെ എളുപ്പമാണ്. dak.indiapost.gov.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങളുടെ ഫോണിലെ ലൊക്കേഷൻ ആക്സസ് നൽകുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ഡിജിപിൻ സ്ക്രീനിൽ തെളിയും. ഈ കോഡ് നിങ്ങൾക്ക് ഇ-കൊമേഴ്സ് വെബ്സൈറ്റുകളിലും കൊറിയർ സർവീസുകളിലും എന്തിന് ടാക്സി ബുക്ക് ചെയ്യാനും ഉപയോഗിക്കാം. ഡിജിപിൻ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെ? കൃത്യമായ ഡെലിവറി. നിങ്ങളുടെ പാക്കേജുകൾ ഇനി വഴിതെറ്റില്ല. വേഗതയേറിയ അടിയന്തര സേവനങ്ങൾ. പോലീസിനും ആംബുലൻസിനും ഫയർഫോഴ്സിനും നിങ്ങളെ എളുപ്പത്തിൽ കണ്ടെത്താനാകും. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഒരുപോലെ. മേൽവിലാസം വ്യക്തമല്ലാത്ത സ്ഥലങ്ങളിലും ഡിജിപിൻ വിശ്വസിച്ച് ഉപയോഗിക്കാം. ഓഫ്ലൈൻ ഉപയോഗം. ഇന്റർനെറ്റ് ഇല്ലാത്തപ്പോഴും ഈ കോഡ് പ്രവർത്തിക്കും. ഡിജിപിൻ പരമ്പരാഗത വിലാസങ്ങളെ മാറ്റിവെക്കുകയല്ല, മറിച്ച് അവയ്ക്ക് ഒരു ഡിജിറ്റൽ കരുത്ത് നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് കാത്തിരിക്കുന്നത്? ഇന്ന് തന്നെ നിങ്ങളുടെ ഡിജിപിൻ കണ്ടെത്തൂ. ഇന്ത്യയുടെ ഡിജിറ്റൽ വിപ്ലവത്തിൽ പങ്കാളിയാകൂ.